നമസ്കാരം. sister abhaya കൊലക്കേസ് 1992 കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത്. Kottayam BCMS കോളേജിലെ സൈക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു father thomas m.kottoor. ആ കോളേജിൽ തന്നെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന പെൺകുട്ടി സംശയാസ്പദമായ സാഹചര്യത്തിൽ 1992 മാർച്ച് മാസം 27-ാം തീയതി മരണപ്പെട്ടതിനെ തുടർന്നാണ് sister abhaya കൊലക്കേസ് എന്ന പേരിൽ CBI case ഇൻവെസ്റ്റിഗേഷന് ഏറ്റെടുക്കുന്നത്. വിദ്യാർത്ഥിനിയായിരുന്ന സിസ്റ്റർ അഭയെ hostel വളപ്പിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. CBI special കോടതിയുടെ SC 1114/2011 number കേസിലെ 2020 ഡിസംബർ മാസം 23-ലെ വിധിയിൽ Kottayam BCMS കോളേജിലെ സൈക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന father thomas M കോട്ടൂരിനെ കുറ്റക്കാരനായി കണ്ട് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. അദ്ദേഹം ഈ ശിക്ഷാവിധിക്കെതിരെ കേരള ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്ത് നടപടികൾ നടന്നുവരികയാണ്. ആ അപ്പീലിൽ ഇതുവരെ അന്തിമവിധി വന്നിട്ടില്ല. CBI കോടതിയുടെ ശിക്ഷ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ശിക്ഷിക്കപ്പെട്ട father Thomas M Kottoor Kottayam BCMS കോളേജിലെ സൈക്കോളജി വിഭാഗം അധ്യാപകനായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. അതിനാൽ അദ്ദേഹത്തിന് സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിലുള്ള ആനുകൂല്യങ്ങൾക്ക്, അതായത് പെൻഷന് അർഹതയുണ്ടായിരുന്നു. ഒരു സർക്കാർ ജീവനക്കാരൻ എപ്പോഴും നിയമങ്ങളെ അനുസരിച്ച് അച്ചടക്കത്തോടെ ജീവിക്കണമെന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെ അച്ചടക്കമായി ജീവിക്കുന്ന സർക്കാർ ജീവനക്കാർക്കാണ് പെൻഷൻ നൽകുന്നത്. ഒരു സർക്കാർ ജീവനക്കാരൻ സേവനത്തിലിരിക്കെ ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ അയാളുടെ എല്ലാ ആനുകൂല്യങ്ങളും അതോടെ സർക്കാർ നിർത്തലാക്കും. പെരുമാറ്റച്ചട്ടങ്ങളിലാണ് ഇത് പറയുന്നത്. ഇതിന്റെ നിയമകാര്യങ്ങൾ പിന്നീട് പറയാം. നമ്മൾ പറഞ്ഞു വന്നത് അഭയ കേസിലെ ഫാദറിന്റെ സർവീസ് കാര്യമാണ്. അദ്ദേഹത്തെ കോടതി 2020-ൽ ശിക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിന് 73 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അദ്ദേഹം സർക്കാരിന് നൽകിയ അപേക്ഷയിൽ തനിക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ലെന്നും സർവീസ് കാലത്തെ പെൻഷൻ അനുവദിച്ചു നൽകണമെന്നും സർക്കാരിനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിൽ 2024 മെയ് മാസം 4-ാം തീയതി സർക്കാർ അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. ആ തീരുമാനത്തിൽ ഇങ്ങനെ പറയുന്നു: സേവനത്തിൽ നിന്നും വിരമിക്കുന്ന ഉദ്യോഗസ്ഥന്റെ ഭാവിയിലെ നല്ല പെരുമാറ്റവും സ്വഭാവവും പെൻഷൻ അനുവദിക്കുന്നതിനുള്ള പരിഗണനാ വിഷയമാണ്. ഗുരുതരമായ ക്രിമിനൽ കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുകയോ ഗുരുതരമായ സ്വഭാവ ദൂഷ്യത്താൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തപ്പെടുകയോ ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ pension Kerala service rule part 3 ചട്ടം 2 സബ് ക്ലോസ് എ പ്രകാരം മുഴുവനായോ ഭാഗികമായോ സ്ഥിരമായോ ഒരു നിശ്ചിത കാലഘട്ടത്തേക്കോ തടഞ്ഞുവെക്കുകയോ പിൻവലിക്കുകയോ ചെയ്യുന്നതാണ്.
കേരള സർവീസ് റൂൾ പാർട്ട് 3 ചട്ടം 2 സബ് ക്ലോസ് ബി പ്രകാരം ഒരു നീതിന്യായ കോടതി ഒരു പെൻഷൻകാരനെതിരെ ഗൗരവമായ കുറ്റകൃത്യം സ്ഥാപിക്കുമ്പോൾ കോടതിയുടെ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള സർവീസ് റൂൾ പാർട്ട് 3 ചട്ടം 2 സബ് ക്ലോസ് എ പ്രകാരം നടപടി സ്വീകരിക്കാവുന്നതാണ്. എന്നുവെച്ചാൽ ഫാദർ തോമസ് എം കോട്ടൂരിന്റെ പെൻഷൻ അപേക്ഷ സർക്കാരിന് സ്വീകാര്യമല്ലെന്ന്. ഹീനവും പൈശാചികവുമായ കൊലപാതകം നടത്തി എന്ന് കണ്ടെത്തിയാണ് IPC 302 read with 34, IPC 201, IPC 449 എന്നീ വകുപ്പുകളെ അടിസ്ഥാനമാക്കി ഫാദർ എം കോട്ടൂരിനെ CBI കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ആയതിനാൽ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഫാദറിന്റെ pension Kerala service rule part 3 ചട്ടം 2 സബ് ക്ലോസ് എ പ്രകാരം പൂർണ്ണമായി പിൻവലിക്കുന്നതിന് സർക്കാർ പ്രൊവിഷണലായി തീരുമാനം കൈക്കൊണ്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് അച്ചടക്ക നടപടിയിലെ ഒരു രീതിയാണ്. ഒരു തീരുമാനം അന്തിമമായി എടുക്കുന്നതിന് മുൻപ് അതിനെക്കുറിച്ച് താൽക്കാലികമായി ഒരു തീരുമാനമെടുത്ത് അഫക്റ്റഡ് പാർട്ടിയെ അറിയിക്കുക എന്നത്. അതിൽ ഫാദർ തോമസ് എം കോട്ടൂർ തർക്കം ഫയൽ ചെയ്തിരുന്നു. തന്നെ CBI കോടതി ശിക്ഷിച്ചു എന്നത് ശരിയാണ്. എന്നാൽ ആ ശിക്ഷ 2022 ജൂൺ 23 ഹൈക്കോടതി വിധിയിൽ റദ്ദ് ചെയ്തിരിക്കുകയാണ്. തനിക്ക് ഉപജീവനത്തിന് വേറെ മാർഗമില്ലെന്നും അർഹതപ്പെട്ട പെൻഷൻ പിൻവലിക്കരുതെന്നും ഫാദർ തോമസ് എം കോട്ടൂർ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് സർക്കാർ കൂടുതൽ പരിശോധന നടത്തി ഇങ്ങനെ വിലയിരുത്തി. 2020 CBI കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ father Thomas M Kottoor appeal file ചെയ്തിരിക്കുകയാണ്. അതിൽ ശിക്ഷാവിധിയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ CBI കോടതിയുടെ വിധി ഹൈക്കോടതി മരവിപ്പിക്കുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഫാദർ തോമസ് എം കോട്ടൂരിന്റെ വാദം നിലനിൽക്കുന്നതല്ല. കേരള സർവീസ് റൂൾ പാർട്ട് 3 ചട്ടം 2 സബ് ക്ലോസ് എ പ്രകാരം പെൻഷൻ പിൻവലിക്കാനെടുത്ത തീരുമാനം സ്ഥിരപ്പെടുത്തുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ സർക്കാർ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ അഭിപ്രായം തേടി. PSCയും സർക്കാർ തീരുമാനത്തോട് യോജിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു രീതി നിലവിലുണ്ട്. PSC advice കിട്ടി ജോലിയിൽ പ്രവേശിച്ചവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുമ്പോഴും അതുപോലെ പെൻഷൻ തടയുമ്പോഴും PSCയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അനുമതി വാങ്ങണമെന്ന്. ശരിക്കും അനുമതിയല്ല അത്, PSCയെ കൺസൾട്ട് ചെയ്യണം എന്നാണ്. PSCയുമായി കൂടിയാലോചിക്കാതെ സർവീസിൽ നിന്നും ഒരു PSC നോമിനിയെ ടെർമിനേറ്റ് ചെയ്താൽ ആ നടപടി പിന്നീട് കോടതി റദ്ദാക്കാനിടയുണ്ട്. അങ്ങനെ PSCയുടെ അംഗീകാരം ലഭിച്ചതോടെ ഫാദർ തോമസ് എം കോട്ടൂരിന്റെ പെൻഷൻ പിൻവലിച്ച നടപടി അന്തിമമായി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ സേവനത്തിലുള്ളവർക്കും വിരമിച്ചവർക്കും കോണ്ടക്ട് റൂൾ ബാധകമാണ്.
പെരുമാറ്റച്ചട്ടങ്ങൾ സർവീസിലുള്ളപ്പോൾ ഇത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ തന്നെയാണ് പരിശോധിക്കുന്നത്. KCS classification and control rules പ്രകാരമാണ് പെരുമാറ്റച്ചട്ടങ്ങൾ നടപ്പിൽ വരുത്തുന്നത്. ഡിസിപ്ലിനറി പ്രൊസീഡിങ്സ് എന്ന് പറയും. അതിനായി ഒരു മാനുവൽ ഉണ്ട്, MDP. സർവീസിൽ നിന്നും വിരമിച്ചാൽ ഈ KCS classification and control rules ബാധകമല്ലാതെ വരും. അപ്പോൾ അവർ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ അല്ല, സർക്കാർ നേരിട്ടാണ് പെൻഷനർമാരുടെ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നത്. കേരള സർവീസ് റൂൾ പാർട്ട് 3 ചട്ടം 2 വ്യവസ്ഥകൾ പ്രകാരമാണ് ഇത് പരിശോധിക്കുന്നത്. ഈ ചട്ടങ്ങളുടെ പ്രവർത്തന വ്യാപ്തി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് പെൻഷനർമാരുടെ സേവനകാലം തൃപ്തികരമായിരുന്നോ എന്ന് പരിശോധിക്കുന്നത് മാത്രമാണ്. സേവനകാലം തൃപ്തികരമാണെങ്കിൽ അയാൾക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കും. സർവീസ് കാലത്തെ മാറ്റിവെക്കപ്പെട്ട ശമ്പളം എന്നാണ് പെൻഷനെ നിർവചിക്കുന്നത്. അതുപോലെ നിസ്സാരമായതോ വളരെ ഗുരുതരമല്ലാത്തതോ ആയ കാരണങ്ങൾ കൊണ്ടൊന്നും പെൻഷൻ തടയാനാകില്ല. മാറ്റിവെക്കപ്പെട്ട ശമ്പളം എന്ന നിലയിലാണ് പെൻഷനെ കണക്കാക്കുന്നത്. ഇത് സ്വാതന്ത്ര്യാനന്തരം തൊഴിൽ മേഖലയിൽ നടപ്പിലാക്കിയ സോഷ്യൽ സെക്യൂരിറ്റി തത്വങ്ങളുടെ ഭാഗമായി നൽകുന്നതാണ്. അത് നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് കവർന്നെടുക്കാനാകില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടങ്ങൾ ഡോക്ട്രൈൻ ഓഫ് VICARIOUS LIABILITY എന്ന നിയമതത്വവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ലളിതമായി പറയാം. നമ്മുടെ വീട്ടിൽ തെങ്ങിൽ നിന്നും തേങ്ങയിടാൻ വേണ്ടി ഒരാളെ ഏർപ്പെടുത്തുകയാണ്. അയാൾ തേങ്ങയിടുമ്പോൾ അയൽക്കാരൻ്റെ കാലിത്തൊഴുത്തിന് കേടുപാടുകൾ പറ്റുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ കാലിത്തൊഴുത്ത് അറ്റകുറ്റപ്പണി ചെയ്ത് നൽകാനുള്ള ബാധ്യത ജോലിക്കാരനല്ല, നേരെ മറിച്ച് ജോലിക്കാരനെ ഏർപ്പെടുത്തിയ നമ്മളിലേക്ക് വന്നു ചേരും. രാഷ്ട്രീയ പാർട്ടികൾ പ്രക്ഷോഭം നയിച്ച് പോവുകയാണ്. അപ്പോൾ അണികൾ കല്ലെറിഞ്ഞ് KSRTC bus നശിപ്പിക്കുകയാണ്. ആ നാശനഷ്ടത്തിന് അണികൾ ഉത്തരവാദികളല്ല. ഉത്തരവാദിത്തം നേരെ രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയിലേക്ക് പോകുന്നു. ഇതാണ് ഡോക്ട്രൈൻ ഓഫ് VICARIOUS LIABILITY. തൊഴിലാളി ചെയ്യുന്ന കുറ്റത്തിന് തൊഴിലാളിയല്ല മുതലാളിയാണ് ഉത്തരവാദി എന്ന തത്വം. സർക്കാർ സേവനത്തിലും മാസ്റ്റർ സർവന്റ് റിലേഷൻ ആകയാൽ ഈ VICARIOUS LIABILITY എപ്പോഴും സർക്കാരിനെ ലെവൽ ചെയ്യും. സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്നതിനെല്ലാം സർക്കാരായിരിക്കും ഉത്തരവാദി. അതുകൊണ്ടാണ് വില്ലേജ് ഓഫീസർക്കെതിരായ കേസിലും ചീഫ് സെക്രട്ടറി കൂടി പ്രതിയാകുന്നത്. ഇതിനെ മറികടക്കാനാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ എന്ന ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനെയാണ് പെരുമാറ്റച്ചട്ടം എന്ന് പറയുന്നത്. ഈ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷന് വെളിയിൽ പോയി സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പ്രവർത്തികൾക്കെല്ലാം സർക്കാരല്ല, നേരെ മറിച്ച് പ്രവൃത്തി ചെയ്യുന്നവർ തന്നെയാണ് ഉത്തരവാദികളായി തീരുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ മാസ്റ്റർ എന്ന നിലയിൽ ഒരാളെ ഏതെങ്കിലും ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ജോലി എങ്ങനെ ചെയ്യണമെന്ന ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് കൂടി അവർക്ക് നൽകേണ്ടതാണ്. അപ്പോൾ ആ ഇൻസ്ട്രക്ഷന് പുറത്തുപോയി അവർ ചെയ്യുന്ന പ്രവർത്തികൾക്ക് നമുക്ക് ബാധ്യത വന്നു ചേരുകയില്ല.
ഇവിടെ സർക്കാരിന് ബാധ്യത വന്നു ചേരാതിരിക്കാനാണ് father thomas m. കോട്ടൂരിനെ സർക്കാർ തള്ളിപ്പറയുന്നത്. ഇതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ അഴിമതി, കൈക്കൂലി തുടങ്ങിയ ക്രിമിനൽ പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവരെ സസ്പെൻഡ് ചെയ്യുകയും അവരുടെ കുറ്റം തെളിയിക്കപ്പെട്ടാൽ സർക്കാർ അവരെ സർവീസിൽ നിന്നും പുറത്താക്കുകയും തള്ളിപ്പറയുകയും ചെയ്യും. അതുകൊണ്ട് thank you. This is Legal Prism Law Made Easy.